ഇന്ന് നമ്മുടെ സെൽഫ് കെയർ ഡേ ആണ്. ഞാൻ കുറച്ച് സാധനങ്ങൾ മുഖത്തും കയ്യിലും കാലിലും തേക്കാനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പപ്പായ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഞാൻ മുഖത്ത് തേക്കാറുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നല്ലൊരു കുളി പാസ്സാക്കി.
ഒരുപാട് വട്ടം ഞാൻ പറഞ്ഞിട്ടും ഇപ്പോഴും എനിക്ക് വരുന്ന ക്വസ്റ്റ്യൻ ആണ്, ഞാൻ എങ്ങനെയാണ് എൻ്റെ ഫേഷ്യൽ ഹെയർ എടുക്കുന്നതെന്ന് കേട്ടോ. അതുപോലെ ഇപ്പോഴും കുറേ മിത്തുകൾ വിശ്വസിച്ചിട്ട് എന്നോട് ചോദിക്കാറുണ്ട്, ഫേഷ്യൽ ഹെയർ എടുത്താൽ താടി മീശയും ആണുങ്ങളെ പോലെ വരില്ലേ എന്നൊക്കെ. ദേ ഈ കാണുന്ന പൂച്ചയെ കണ്ടോ, ഇതിന് നമ്മൾ ഷേവ് ചെയ്ത് വിട്ടാൽ ഇത് പേർഷ്യൻ ക്യാറ്റായി മാറുമോ, അത്ര രോമം ഇതിന് വരുമോ? ഞാൻ ഇപ്പോൾ വീട്ടിലാണുള്ളത്. ഇപ്പം എനിക്ക് തടി മീശയെ കിളിച്ചു തുടങ്ങി. കുറച്ച് കഴിഞ്ഞാൽ പൊന്നു എന്നെ അണ്ണാന്ന് വിളിച്ചു തുടങ്ങും. അതുകൊണ്ട് നമുക്ക് കാർമസിയുടെ ഫേഷ്യൽ റേസർ വെച്ചിട്ട് ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യാം. ഇതിനകത്ത് മൂന്ന് റേസേഴ്സ് ആണ് വരുന്നത്. ഫസ്റ്റ് തന്നെ നമ്മുടെ ഫേസിൽ ഒരു അലോവേറ ജെല്ലോ മോയ്സ്ചറൈസറോ ഇട്ട് കൊടുക്കണം കേട്ടോ. അതിനുശേഷം വേണം നമ്മൾ റേസർ യൂസ് ചെയ്യാൻ. ഇതൊരു സിക്സ് ആക്ക് പാറ്റേണിൽ വരുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഫേസിൽ കട്ട് വീഴില്ല, നല്ലൊരു ഗ്രിപ്പും നമുക്ക് തരുന്നുണ്ട്. നമുക്ക് കൺവീനിയന്റ് ആയിട്ട് യൂസ് ചെയ്യാം. നമ്മുടെ ഹെയർ ഗ്രോത്തിന്റെ ഡയറക്ഷൻ എങ്ങോട്ടാണോ അങ്ങോട്ട് വേണം നമ്മൾ ഫേഷ്യൽ ഹെയർ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതിനുശേഷം നമ്മുടെ കാർമസിയുടെ തന്നെ ഒരു ബാമുണ്ട്, അതും കൂടെ യൂസ് ചെയ്താൽ മതി. നമ്മുടെ സ്കിൻ അപ്പം തന്നെ ഒന്ന് ബ്രൈറ്റൻ ആയണക്കും ഒരു ഗ്ലോ വന്നിണക്ക് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടമാണ് ഫേഷ്യൽ ഹെയർ എടുക്കുന്നതും എടുക്കാത്തതൊക്കെ. അപ്പം ഞാൻ എന്തായാലും കുറേ നാളുകൊണ്ട് യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് ഇതാണ്. പിന്നെ ഇത് പ്രത്യേകിച്ച് ഇറിറ്റേഷനും കാര്യങ്ങളൊന്നും വരുത്തത്തില്ല. അപ്പം ഞാൻ എന്തായാലും പ്രൊഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുത്തേക്കാം, ചെക്ക് ചെയ്ത് നോക്കാൻ മറക്കണ്ട. ടാറ്റാ.